ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്ന് കോട്ടൺ ലവേഴ്സിനുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ വാക്സ് ബത്തിക് പ്രിൻറ്റ് വരുന്ന സെറ്റുകളാണ് ഇന്നത്തെ കളക്ഷൻസ്. 799 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇത് പുതിയ കളേഴ്സിലും പ്രിൻറ്റുകളിലൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് നോക്കാം. ആദ്യത്തെ കളർ വരുന്നത് നേവി ബ്ലൂവിൽ പീക്കോ ഗ്രീൻ കളറിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബത്തീക് പ്രിൻ്റാണ് ഓൾ ഓവർ ബോഡി ഫുള്ള് പോയേക്കുന്നത്. ലോവർ എൻഡിലെത്തുമ്പോൾ ഒരു സ്പെഷ്യൽ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. നേവി ബ്ലൂവും പീക്കോ ഗ്രീൻ ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. ബാക്കിൽ ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. ഏകദേശം 2.4 മീറ്റേഴ്സ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് 2.4 മീറ്റേഴ്സാണ്. ദുപ്പട്ട വരുന്നത് 2.3 മീറ്റേഴ്സാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല പീക്കോ ഗ്രീൻ കളർ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ബത്തിക് പ്രിൻറ്റ് ദുപ്പട്ടയിൽ പോയേക്കുന്നത്. പിന്നെ പീക്കോ ഗ്രീൻ കളറിൽ തന്നെ വരുന്ന പ്യുവർ കോട്ടൺ ബോട്ടത്തിൻ്റെ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഇതും 2.4 മീറ്റേഴ്സ് ഉണ്ട്. ഇതും വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ പീക്കോ ഗ്രീൻ ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു കളർ ഡിഫറെൻ്റ് ആയിട്ട് ക്യാമറയിൽ തോന്നും. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 799 free shipping. Next colour combo വരുന്നത് നല്ലൊരു കോഫി ബ്രൗണിൽ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീനിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഫുള്ള് ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഇതുപോലെ പ്രിൻറ്റ് പോകുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെ ഒരു പ്രിൻ്റാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതും നല്ല റെയർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. കോഫി ബ്രൗണും നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും ഇങ്ങനെയാണ് കേട്ടോ ഇതിൽ പ്രിൻറ്റ് വരുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂവിൽ നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ ഷെയ്ഡിലാണ് കേട്ടോ പ്രിൻറ്റ് വന്നേക്കുന്നത്. ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഫുള്ള് ഇതുപോലെ ബത്തിക് പ്രിൻ്റാണ് പോയേക്കുന്നത്. ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ പ്രിൻറ്റ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളറാണ് ടോപ്പും ബോട്ടം ഫാബ്രിക് വരുന്നത്. ബത്തിക് പ്രിൻ്റാണ് ഇങ്ങനെ പോയേക്കുന്നത്. ബോട്ടത്തിലും സെയിം പ്രിൻറ്റ് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരാം. കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ യെല്ലോ കളർ പ്രിൻ്റാണ് കേട്ടോ പോയേക്കുന്നത്. ഫുള്ള് ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഓരോന്നിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ പ്രിൻറ്റ് വരുന്നത്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടവും ദുപ്പട്ടയും കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരാം. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനും നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡും നല്ല അടിപൊളി ഷെയ്ഡാണ്. പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലാക്ക് കളറിൽ മെറൂൺ കളർ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഒരു പ്രിൻറ്റ്, ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ബോഡി ഫ്രണ്ട് പോർഷൻ മുഴുവൻ ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ഇങ്ങനെ ബത്തിക് പ്രിൻറ്റ് പോകുന്നുണ്ട്. ബോട്ടം പെയർ ചെയ്യുന്നത് പ്യുവർ കോട്ടൺ മെറൂൺ കളറിൽ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് കോഫി ബ്രൗണിൽ വയലറ്റ് കളർ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരാം. വയലറ്റ് കളറിലാണ് batik print all over body പോയേക്കുന്നത്.
ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ പ്രിൻറ്റ് വരുന്നത്. നല്ലൊരു വയലറ്റ് കളർ ഷെയ്ഡിലാണ് ബോട്ടവും ദുപ്പട്ടയും പെയർ ചെയ്യുന്നത്. അതിൽ ബത്തിക് പ്രിൻറ്റ്, നല്ല ഫ്ലവർ ബത്തിക് പ്രിൻ്റാണ് കേട്ടോ പോയേക്കുന്നത്. ബോട്ടത്തിലും ഈ സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. സ്ലിറ്റഡ് ആയിട്ട് തയ്ക്കുന്നതിന് പകരം എ ലൈൻ മോഡലിലൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ 3 പീസ് പാനൽ കട്ട് വരുന്ന അനാർക്കലി പോലെ തയ്ക്കാം. അതിൻ്റെ ലോവർ എൻഡിൽ ഇതിൽ കുറച്ച് പോർഷൻ കൊടുക്കാം. കാരണം ഇത് 2.4 മീറ്റേഴ്സ് ഉണ്ട് ബോട്ടത്തിൻ്റെ ലെങ്ത്ത്. ഏകദേശം ഒരു 2 മീറ്റേഴ്സൊക്കെ മതി ബോട്ടം തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ബാക്കി വരുന്ന ഫാബ്രിക് വെച്ചിട്ട് നമുക്ക് ലോവർ എൻഡിൽ ഒരു പാച്ച് പോലെ കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരാം ഗ്രീനിൽ ഒരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ് കളറിലാണ് കേട്ടോ നമുക്ക് പ്രിൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളർ ഷെയ്ഡാണ് ബേസ് ആയിട്ട് വരുന്നത്. ഇതിൽ ബാക്ക് ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലാക്ക് അല്ല, നല്ലൊരു റയർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബാക്കിൽ ഇതുപോലെ പ്രിൻറ്റ് വരും. നല്ലൊരു റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. ദുപ്പട്ട ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള ബത്തിക് പ്രിൻറ്റ്, ബോട്ടവും ഇതുപോലെ വരും. നെക്സ്റ്റ് കളർ ബേസ് വരുന്നത് ഒരു യെല്ലോയും ഗ്രീനും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ് കേട്ടോ. അത് യെല്ലോയും കൂടി കയറി വരുന്നുണ്ട്. അതിൽ റാണി പിങ്ക് കളറിലാണ് ഫുൾ ഇങ്ങനെ ബത്തിക് പ്രിൻറ്റ് പോയേക്കുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ് പ്രിൻറ്റ് വരാൻ. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ദുപ്പട്ടയും ബോട്ടവും പെയർ ചെയ്യുന്നത്. ദുപ്പട്ട അതുപോലെ വരും. ബോട്ടം പെയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരാം ബ്ലാക്ക് കളറിൽ ചിക്കു കളർ ഷെയ്ഡാണ് കേട്ടോ പ്രിൻറ്റ് വരുന്നത്. ചിക്കു കളർ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും എങ്ങനെയൊക്കെ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നൊരു കളറാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രിൻറ്റ് പോകുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ് പ്രിൻറ്റ് വരാം. ചിക്കു കളറിൽ തന്നെ പെയർ ചെയ്യുന്ന ദുപ്പട്ട, ബോട്ടം മൂന്നും സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്ട്സിൻ്റെയും പ്രൈസ് വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഇതിലുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ കമൻറ്റുകൾ ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് നമ്മുടെ ചാനൽ കാണാം. നമ്മുടെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. അപ്പോൾ അടുത്ത കിടിലൻ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.